നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്ന ശേഷം ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തെക്കുറിച്ച് നിരവധി വാർത്തകളാണ് പ്രചരിക്കുന്നത്. അതായത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥിനെ മാറ്റി പരീക്ഷിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. മന്ത്രിസഭ പുനഃസംഘടനയ്ക്ക് സാധ്യതയുണ്ട്. ചില മന്ത്രിമാർ മാറാൻ സാധ്യതയുണ്ട്. ഉപമുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ട് എന്നിങ്ങനെയൊക്കെയുള്ള നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഈ വരും ദിവസങ്ങളിൽ ഉത്തർപ്രദേശിൽ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നുണ്ട്. ഈ നിയമസഭാ മണ്ഡലങ്ങളിൽ പലതും രാജി എം എൽ എമാർ രാജിവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അവിടെ നിന്ന് അവർ ജയിക്കുകയും ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അവിടുത്തെ ഇപ്പോൾ സമാജ്വാദി പാർട്ടിയുടെ നേതാവായ അഖിലേഷ് യാദവ് അടക്കം എം എൽ എമാരായിരുന്നയാളാണ്. അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ എം പി സ്ഥാനത്തേക്ക് മത്സരിച്ച് എം പി ആവുകയും ചെയ്തതിൻ്റെ ഫലമായി അവിടെ ചില സീറ്റുകൾ, അതായത് പത്തോളം മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇതിൽ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് S P M L A M L A അയോഗ്യ ആക്കിയതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും നിലവിലുള്ള എം എൽ എമാർ രാജിവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ഇങ്ങനെ പത്ത് മണ്ഡലങ്ങളിൽ വരും ദിവസങ്ങളിൽ തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ്, ബി ജെ പിയെ മാത്രമല്ല പ്രതിപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളവും ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഉത്തർപ്രദേശിൻ്റെ നിയമസഭാ നമ്പർ വെച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പ് വലിയ സ്വാധീനമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. എങ്കിൽ കൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം, ഉത്തർപ്രദേശിലെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം സമാജ്വാദി പാർട്ടി പ്രതിപക്ഷ കക്ഷി എന്ന നിലയിൽ അതിൻ്റെ ദുരവസ്ഥയിൽ നിന്നും സടകുടഞ്ഞെഴുന്നേൽക്കുന്നു എന്ന ഒരു പ്രതീതി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തോടുകൂടി അവർ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. മാത്രമല്ല, കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ചേർന്നുകൊണ്ടുള്ള ഇന്ത്യ മുന്നണി സംവിധാനത്തിന് യു പിയിൽ എന്തെങ്കിലും രീതിയിലുള്ള സ്വാധീനം ചെലുത്താനാകുമോ എന്ന ചോദ്യവും ബാക്കി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ രാഷ്ട്രീയമായി വളരെയധികം മേൽക്കൈയുള്ള ഒരു പാർട്ടിയായിരുന്നു. പ്രത്യേകിച്ചും അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം അടക്കം നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സീറ്റുകൾ തൂത്തുവാരുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന പാർട്ടിയായിരുന്നു. പക്ഷേ സമാജ്വാദി പാർട്ടിക്ക് പിന്നാലെ രണ്ടാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകളുടെ എണ്ണത്തിൽ ബി ജെ പിക്ക്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പുകളിൽ ഭൂരിഭാഗം സീറ്റുകളും വിജയിച്ചു. ഒരു പക്ഷേ സിറ്റിംഗ് സീറ്റുകളെങ്കിലും നഷ്ടപ്പെടാതെ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന അത്രയും സീറ്റുകൾ നേടിയെങ്കിലും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ മാത്രമേ ബി ജെ പിയുടെ ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിലെ പ്രാധാന്യം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ സീറ്റുകളിൽ ആറെണ്ണവും ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റാണ്, നാലെണ്ണം സമാജ്വാദി പാർട്ടിയുടെ സീറ്റാണ്. എൻ ഡി എയുടെ ആറെണ്ണത്തിൽ ഒരെണ്ണം ഘടകകക്ഷിയുടെ സീറ്റാണ്, ബാക്കിയെല്ലാം ബി ജെ പിയുടെ സീറ്റുമാണ്. ഈ ആറുമോ അതിലധികമോ വിജയിച്ചാൽ മാത്രമേ ബി ജെ പിക്ക് ഉത്തർപ്രദേശിൽ ഒരു രാഷ്ട്രീയ തിരിച്ചടിയേറ്റിട്ടില്ല എന്ന് തെളിയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ഇപ്പോൾ ഈ മണ്ഡലങ്ങളിലുടനീളം ഒരു എ ഐ അഭിപ്രായ സർവേ നടന്നിരിക്കുന്നു. ദേശീയ മാധ്യമമായ സി ന്യൂസാണ് ഈ എ ഐ അഭിപ്രായ സർവേ ഫലങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. അതനുസരിച്ച് ആർക്കാണ് മേൽക്കൈ എന്ന് കൃത്യമായി ആ സർവേ ഫലത്തിലുണ്ട്. സർവേ ഫലം പറയുന്നത് ആറ് സീറ്റുകൾ ആറ് സീറ്റുകൾ തന്നെയായിരുന്നു ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകൾ. ഈ ആറ് സീറ്റുകളിൽ ബി ജെ പി വിജയിക്കുമെന്നും നാല് സീറ്റുകളിൽ പ്രതിപക്ഷം വിജയിക്കും എന്നുമാണ് ഇപ്പോൾ ഈ എ ഐ അഭിപ്രായ സർവേയിലും സൂചിപ്പിക്കുന്നത്. അതായത് രാഷ്ട്രീയമായ ചില തിരിച്ചടികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ അത് B J P make over ചെയ്യും എന്നാണ് ഈ അഭിപ്രായ സർവേകൾ സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ സിറ്റിംഗ് സീറ്റുകളെല്ലാം നിലനിർത്തുമെന്നല്ല, ഒന്നോ രണ്ടോ സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഒരു ലോക്സഭ ഒരു നിയമസഭാ മണ്ഡലം സിറ്റിംഗ് മണ്ഡലം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ പോലും മറ്റൊരു മണ്ഡലം ബി ജെ പി പിടിക്കും. അങ്ങനെ ആറ് നിയമസഭാ മണ്ഡലങ്ങൾ ബി ജെ പി വിജയിക്കുമെന്നും നാലെണ്ണം പ്രതിപക്ഷം വിജയിക്കുമെന്നുമാണ് ഈ സർവേ പറയുന്നത്. വലിയ തിരിച്ചടിയില്ല എങ്കിലും ഉത്തർപ്രദേശിൽ ചില വെല്ലുവിളികൾ ബി ജെ പി നേരിടുന്നുണ്ട് എന്നും സൂചനയുണ്ട്. അതായത് ഈ നീറ്റ് പരീക്ഷയിലുണ്ടായ വിവാദം, ഈ വിവാദങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമോ എന്ന ചോദ്യത്തിന് ഭൂരിഭാഗം പേരും സ്വാധീനിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഈ ബുൾഡോസർ രാഷ്ട്രീയം ത്തിൻ്റെ സ്വാധീനം ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ അതും ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് ഏതർത്ഥത്തിലാണ് ആ ആ ഒരു ചോദ്യം പ്രതിഫലിക്കുക എന്നറിയില്ല. എന്തായാലും ചില വെല്ലുവിളികൾ ഇപ്പോഴും ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ ബി ജെ പി നേരിടുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റൊന്നും നഷ്ടപ്പെടാൻ ബി ജെ പിക്കില്ല. സിറ്റിംഗ് സീറ്റുകൾ ബി ജെ പി നിലനിർത്തും എന്ന് തന്നെയാണ്, ആറ് സീറ്റുകൾ ബി ജെ പി നിലനിർത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ സർവേ ഫലം പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം മിൽക്കിപൂർ നിയമസഭാ മണ്ഡലമാണ്. അതായത് ഇപ്പോഴുള്ള ഫൈസാബാദ് ലോക്സഭാ മണ്ഡലം, അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലം, ഈ മണ്ഡലം ബി ജെ പിക്ക് കൈവിട്ടു പോയിരുന്നു. അവധേഷ് പ്രസാദാണ് അവിടെ, എസ് പിയുടെ അവധേഷ് പ്രസാദാണ് അവിടെ വിജയിച്ചത്. ഈ അവധേഷ് പ്രസാദ് നേരത്തെ എം എൽ എ ആയിരുന്നു, മിൽക്കിപൂർ എം എൽ എ ആയിരുന്നു. ഇതും ഫൈസാബാദ്, അതായത് അയോധ്യ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിലെ ഒരു നിയമസഭാ സീറ്റ് തന്നെയാണ്. ഈ സീറ്റ് രാജിവെച്ചുകൊണ്ടാണ് അവധേഷ് പ്രസാദ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. ഈ സീറ്റ് എങ്ങനെയും പിടിച്ചെടുക്കണം. അയോധ്യ അല്ലെങ്കിൽ ഫൈസാബാദ് സീറ്റ് എങ്ങനെയാണോ അവർ ബി ജെ പിയിൽ നിന്നും തട്ടിപ്പറിച്ചത്, അത് കണക്കെ ഈ മിൽക്കിപൂർ സീറ്റ് എസ് പിയിൽ നിന്നും തട്ടിപ്പറിക്കണം എന്ന ഒരു കർശനമായ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കടുത്ത പ്രതിജ്ഞയിലാണ് bjp. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ പ്രചരണം നടത്താനാണ് bjp ലക്ഷ്യമിടുന്നത്. ഏത് വിധേനയും മിൽക്കിപൂർ മണ്ഡലം പിടിച്ചെടുക്കണം എന്നാണ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, bjp യെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യം, yogi ആദിത്യനാഥ് ആരാണ് മികച്ച മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് അൻപത്തിയെട്ട് ശതമാനം പേരും yogi ആദിത്യനാഥ് എന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത് ശതമാനം പേർ മാത്രമാണ് സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവിന് പിന്തുണ കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം bjp ക്ക് അനുകൂലമായ ഘടകങ്ങളാണ്. പക്ഷേ bjp ക്ക് ഉത്തർപ്രദേശിൽ രാഷ്ട്രീയമായി ഇപ്പോഴും വെല്ലുവിളികളുണ്ട്. അത് മറികടക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും ഇപ്പോൾ bjp അവിടെ സംഘടനാ തലത്തിലും സർക്കാർ തലത്തിലും നടത്തുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. പതിനാറ് മന്ത്രിമാർക്കാണ് ഈ ആറ് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ, വളരെ സൂക്ഷ്മമായി തന്നെ പ്രവർത്തിക്കാനും അവിടെ ഉണ്ടാകുന്ന നമ്പർ ഗെയിം ഉൾപ്പെടെയുള്ളവ തടഞ്ഞുകൊണ്ട് വിജയം ഉറപ്പുവരുത്താനുള്ള ചുമതല മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.